ആ,
എല്ലാവരും നമ്മോട് ചോദിക്കുന്നുണ്ട് ചൈനയിലേക്ക് പോകുമ്പോൾ ഒന്ന് പറയണ്ടോന്ന്.
അതെ അതെ
അപ്പോൾ അതിനൊരു അവസരം നമ്മൾ ഉണ്ടാക്കുകയാണ്.
അതെ അതെ ഇതിപ്പോ നാ- നാളെ നമ്മൾ പോകുന്നുണ്ട്.
ഓക്കെ, പോകുന്നുണ്ട്
പക്ഷെ അതിപ്പോ ഓൾറെഡി ലേറ്റായി. പക്ഷേ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്ടോബർ പകുതിയോട് കൂടിയിട്ട് ഉണ്ട് ഉണ്ട് അങ്ങനെ ഒരു ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്, ടെക്നോളജി ലവേഴ്സിന് വേണ്ടി മാത്രം.
പകുതിയോട് കൂടെ. ഓക്കെ, ആദ്യത്തെ നമ്മളൊരു യെസ് ആദ്യത്തെ നമ്മളൊരു ഇരുപത് മുപ്പത് ആളുകളെ വെച്ചിട്ട് നമ്മൾ അത് നമ്മൾ ടെക് പരമായിട്ട് തന്നെ അതിലൊരുപാട് വേസ്റ്റേജ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി.
അതെ, ഇല്ല, കാരണം നോർമലി നമ്മൾ കഴിഞ്ഞ തവണ പോയി, അപ്പം നമുക്ക് നല്ല ട്രിപ്പായിരുന്നു. പക്ഷേ അതിലൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ഒരു കുറച്ചുകൂടി എന്താ പറയുക, നമുക്ക് ടെക്നിക്കൽ അല്ലാത്ത കുറച്ച്.
അതെ അതെ, ടെക്നിക്കൽ പരമായിട്ട് അപ്പോൾ അത്രയും ആളുകൾ മാത്രം പോകുന്ന വേണ്ടി എന്റർടൈൻമെന്റ് ഒരു ഇരുപത് ശതമാനം നമുക്ക്. ഓക്കെ, താല്പര്യമുള്ള ആളുകൾ നമ്മളുമായി ബന്ധപ്പെടുക.
അതെ, അത്രേ ഉള്ളൂ.
ഗൂഗിൾ ലിങ്ക് നമ്മൾ താഴെ ഇടും, അതിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. ഓക്കെ, ഇത് ഒരു തവണയെങ്കിലും നമ്മൾ കാന്റൺ ഫെയറിൽ പോയിരിക്കണം കേട്ടോ.
തീർച്ചയായിട്ടും, അതെ അതെ
അത് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന്.
അതെ അതെ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒന്ന് നമുക്ക് ഇ- ഇ- ഇപ്പം ബിസ് ഇപ്പം ബിസിനസ് അല്ലെങ്കിലും നമ്മുടെ എന്താ പറയുക, അവിടുത്തെ അത് കാണുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് നമുക്ക് ക്യാച്ച് ചെയ്യാതെ നമുക്ക് തിരിച്ചു വരാൻ പറ്റില്ല. തീർച്ചയായിട്ടും നല്ലൊരു അനുഭവമായിരിക്കും നമുക്ക് ബിസിനസ്സിൽ അല്ലെങ്കിൽ ഭാവിയിൽ വരുന്ന പല കാര്യങ്ങളും അത് നല്ല രീതിയിൽ ഉപകരിക്കുകയും ചെയ്യും.
ഓക്കെ.